ലില്ലിപ്പൂക്കളുടെ ഓർമ്മയ്ക്ക് ഈ പുസ്തകം വാങ്ങിയതും വായിച്ചതും ഏറെ സന്തോഷത്തോടെയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരി VG എന്ന വർഷ ജോർജ് നമ്മുടെ സ്വന്തം പന്തളത്തുകാരിയാണ്. മുംബൈയിൽ താമസമാക്കിയ മലയാളി. വർഷയുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും വർഷ എഴുതിക്കൂട്ടിയ 13 ചെറുകഥകളുടെ സമാഹാരമാണ് ലില്ലിപ്പൂക്കളുടെ ഓർമ്മയ്ക്ക്. ഇതിലെനിക്കേറെ ഇഷ്ടപ്പെട്ടത് വർഷ എഴുതിയ ബലി എന്ന കഥയാണ്. ജാതിഭ്രാന്തിന്റെ പേരിൽ മക്കളുടെ ജീവിതം ജീവനും ബലി കഴിക്കുന്ന മാതാപിതാക്കളെ പറ്റി പറയുന്ന കഥയാണ് ബലി. മനുഷ്യരുടെ വികാരങ്ങളും വിചാരങ്ങളും സ്നേഹവും വെറുപ്പും അഭിമാനവും അപമാനവും എല്ലാം നിശ്ചയിക്കാൻ തക്ക ശക്തമായ ഒന്നാണ് ജാതിയെന്ന് ഞാനും ഇന്നാണ് മനസ്സിലാക്കുന്നത്. ഇതവളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. സുരക്ഷിതമായ അപരിചിതമായ ഇരുകരങ്ങളിൽ മകളെ ഏൽപ്പിച്ച സന്തോഷത്തിൽ ആ മാതാപിതാക്കൾ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ജാതി എന്ന മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കി ആ കരങ്ങൾ സുരക്ഷിതമാണെന്ന് അവർ വിശ്വസിക്കുന്നു. എത്ര വിചിത്രരാണ് മനുഷ്യർ. വിവാഹം മംഗളമായി നടന്നു. രക്തച്ചൊരിച്ചിലില്ലാത്ത മറ്റൊരു ബലിയായി എനിക്കത് അനുഭവപ്പെട്ടു. മണ്ഡപത്തിൽ ചിതറിക്കിടന്ന റോസാപുഷ്പങ്ങളുടെ ചുവപ്പ് അവളുടെ കുരുതി കൊടുക്കപ്പെട്ട സ്വപ്നങ്ങളിൽ നിറം പിടിപ്പിച്ചവയായി എനിക്ക് തോന്നി.